നമസ്കാരം. ഒരേ സാധനത്തിന് രണ്ട് കടകളിൽ രണ്ട് വിലയുണ്ടായിരിക്കുക എന്നത് സ്വാഭാവികമായി നടന്നു വരുന്നൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിലെ തൊട്ടടുത്തുള്ള പലചരക്ക് കടയിലുള്ള വില ആയിരിക്കില്ല ഒരു ഒരു കിലോമീറ്റർ അപ്പുറമുള്ള മറ്റൊരു പലചരക്ക് കടയിലെ വില. അതൊന്നും ആയിരിക്കില്ല നമ്മൾ സിറ്റിയിലോ ടൗണിലോ പോയി കഴിഞ്ഞാൽ ഹോൾസെയിൽ വിലയായി കിട്ടുന്നത്. ഇതൊന്നും ആയിരിക്കില്ല വഴിയരികിൽ ഇത് കച്ചവടം നടത്തുന്ന പാവപ്പെട്ടവൻ വാങ്ങുന്നത്. വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പക്ഷേ അഞ്ചും ഇരുപത്തിനാലും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അഞ്ചും പത്ത് വരെയൊക്കെ നമുക്ക് അംഗീകരിക്കാം. ചിലയിടത്ത് അഞ്ച് രൂപയായിരിക്കും, ചിലയിടത്ത് ആറ് രൂപയായിരിക്കും, ചിലയിടത്ത് എട്ട് രൂപയായിരിക്കും. പക്ഷേ ചിലയിടത്ത് അഞ്ച് രൂപയും ചിലയിടത്ത് ഇരുപത്തിനാല് രൂപയും മുപ്പത് രൂപയും ആകുമ്പോൾ അത് ഏത് രീതിയിലുള്ള ഒരു കച്ചവട തന്ത്രമാണ് എന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ വില നിശ്ചയിക്കുന്നത് മാർക്കറ്റ് വിലയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഹോൾസെയിൽ മാർക്കറ്റ് വിലയും അതുപോലെ തന്നെ നമ്മുടെ ഈ വില നിലവാരത്തെയും ഒക്കെ തന്നെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇത് പറയുന്നത് എന്ത് സാധനത്തിന്റെ വിലയാണ് എന്ന് പ്രേക്ഷകർ ശങ്കിച്ചേക്കാം. സവോളയുടെ വിലയാണ്, വലിയ ഉള്ളിയുടെ വിലയാണ്. വലിയ ഉള്ളിയിൽ ലുലു മാളിൽ ഇരുപത്തിനാല് രൂപയും ജിയോ മാർട്ടിൽ അഞ്ച് രൂപയുമായ ഒരു കഥയും. അങ്ങനെ ഒരു കാര്യം പറഞ്ഞതിന് സൈബർ ആക്രമണം അനുഭവിക്കേണ്ടി വന്ന ഒരു പാവം വ്യക്തിയുടെ അനുഭവം കൂടിയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇദ്ദേഹത്തിന്റെ പേര് ബൈജു സ്വാമി എന്നാണ്. നമ്മുടെ നാട് വർഗീയമായി ഉത്തരേന്ത്യയേക്കാൾ പോളറൈസ്ഡായി എന്നത് എനിക്ക് നേരിട്ട് അനുഭവമുള്ള പരമാർത്ഥമാണ്. സ്വന്തം സമുദായത്തിന്റെ അല്ലാത്ത അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമുദായത്തിൽപ്പെട്ട വ്യക്തി നടത്തുന്ന സ്ഥാപനമോ അല്ലെങ്കിൽ അതുപോലെ പൊതുവായ കാര്യത്തിൽ ഏതെങ്കിലും വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞാൽ ഉടനെ അയാൾ ഏത് മതമാണ്, ജാതിയാണ് എന്നൊക്കെ നോക്കി വിശകലനം ചെയ്ത് കൊണ്ട് തെറിവിളിയാണ്. അതിൽ സംഘികളും സുഡാപ്പികളും മറയില്ലാതെ ആക്രമണമാണെങ്കിൽ ഷാഡോ സംഘികളും ഷാഡോ സുഡാപ്പികളും അവർ എത്ര തന്നെ ഉന്നത വിദ്യാഭ്യാസം ഉള്ളവരാണെങ്കിലും ഇതേ സമീപനമാണ് എന്നെനിക്ക് മനസ്സിലാക്കി തന്ന കുറച്ച് സുഹൃത്തുക്കൾ ഉണ്ട്. പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും അവർക്ക് ഇത് വായിക്കുമ്പോൾ അത് ബോധ്യമാണ്. ഇത്രയും മുഖവുര ആയി പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം അല്പം കാഷ്വലായി ലുലുവിനെയും ജിയോ മാർട്ടിനെയും താരതമ്യം ചെയ്തുകൊണ്ട് ലുലുവിൽ വില വളരെ കൂടുതലാണ്, വാങ്ങിയ തേങ്ങ കേടായിരുന്നു എന്ന് എഴുതി. ലുലു എന്നത് യൂസഫ് അലിയുടെ സ്ഥാപനമാണ്, ജിയോ മാർട്ട് എന്നുള്ളത് റിലയൻസ് ഗ്രൂപ്പിന്റേതാണ്. ഉടനെ തന്നെ പെഹൽഗാമിലേതുപോലെ എന്റെ തുണി പൊക്കി നോക്കി സംഖ്യയാണെന്ന് ഉറപ്പുവരുത്തി തെറിവിളി തുടങ്ങി. ആ കമന്റുകൾ ഡിലീറ്റ് ചെയ്തു, അപ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്തു. ഇനി മുന്നോട്ട് ബ്ലോക്കിന്റെ കൊലവിളികൾ തുടരാനാണ് പ്ലാൻ. ദേ സംശയമുള്ളവർക്ക് ഞാൻ ഫേസ്ബുക്കിൽ തന്നെ കിട്ടിയ ഫോട്ടോകൾ ഷെയർ ചെയ്യുന്നു. ഈ ഞായറാഴ്ചയും ജിയോ മാർട്ടിന്റെ ഹോം ഡെലിവറി വീട്ടിൽ കൊണ്ടുവന്ന് തന്ന സവാളയുടെ വില വെറും അഞ്ച് രൂപ പെർ കിലോഗ്രാം ആയിരുന്നു. ലുലുവിൽ സെയിൽ നടത്തുന്നത് കൊണ്ട് തുച്ഛമായ ഇരുപത്തിനാല് രൂപ കൊടുത്താൽ മതിയത്രേ. അടിക്കുറിപ്പ്: മുകേഷ് അംബാനിയുടെ ആരെയും ഞാൻ വിവാഹം ചെയ്തിട്ടില്ല എന്ന് കൂടി അറിയിക്കുന്നു. സ്വാഭാവികമായിട്ടും വില നിലവാരത്തിലൊക്കെ തന്നെ വ്യത്യാസങ്ങൾ വരാൻ ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ. പക്ഷേ അത് ചൂണ്ടിക്കാട്ടിയതിന് അല്ലെങ്കിൽ അത് പറഞ്ഞതിന് സമൂഹ മാധ്യമത്തിലായാലും എവിടെയായാലും സാധനത്തിന് വിലയുണ്ട് എന്ന് നമുക്ക് പറയാമല്ലോ. നമ്മൾ വാങ്ങിയ സാധനത്തിന് ഇത്ര വിലയായിരുന്നു എന്ന് പറയുന്നതിൽ ഒരു കുഴപ്പവുമില്ല. അത് ഇന്ന കടയിൽ ഇത്ര വിലയായിരുന്നു, ഇന്ന കടയിൽ അത് അത്രയും ഇല്ല എന്ന് പറയുന്നതിനും എന്തായാലും ഒരു ഉപഭോക്താവിന് അവകാശമുണ്ട്, അധികാരമുണ്ട്. അതേ അദ്ദേഹം ചെയ്തുള്ളൂ. ഉടനെ അദ്ദേഹത്തിന്റെ പേര് ബൈജു സ്വാമി എന്നാണ്. അദ്ദേഹം സംഖ്യയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സംഖ്യയാണ് എന്ന് വരുത്തി തീർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ തന്നെ ലുലുവിനെ മോശക്കാരാക്കി എന്ന രീതിയിൽ ഇദ്ദേഹത്തെ സൈബർ ആക്രമണം നടത്തി സൈബർ ഗുണ്ടായിസം അഴിച്ചുവിട്ട അനുഭവമാണ് ബൈജു സ്വാമി പറഞ്ഞത്. നമ്മുടെ സമൂഹത്തിൽ മതത്തിനൊക്കെ ഇത്രയും വലിയ സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ എന്താണ് മതഭീകരതയ്ക്കും മതവർഗീയതയ്ക്കുമൊക്കെ ഇത്രയും വലിയ പ്രാധാന്യമുണ്ട്. ഈ നമ്മൾ പോലും ആവശ്യപ്പെടാതെ നമുക്ക് കിട്ടിയൊരു സാധനം, നമുക്ക് യാതൊരു തരത്തിലുള്ള ധാർമ്മികമായ അല്ലെങ്കിൽ അടിസ്ഥാനപരമായ പ്രയോജനങ്ങളോ ഇല്ലാത്ത സാധനം, നമ്മൾ ഇന്ന മതമാണ് എന്ന് വിചാരിച്ച് നമുക്ക് കൂടുതൽ ശമ്പളം എവിടെയെങ്കിലും കിട്ടുമോ? ഏതെങ്കിലും സർവീസ് കിട്ടുമോ? ഒന്നും കിട്ടില്ല. അല്ലെങ്കിൽ ഇന്ന മതമാണ് എന്ന് വിചാരിച്ച് നമുക്ക് ബസ്സിൽ കയറിയാൽ ടിക്കറ്റ് എടുക്കണ്ട എന്നുള്ള അവസ്ഥയുണ്ടോ? ട്രെയിനിൽ കയറിയാൽ ടിക്കറ്റ് എടുക്കണ്ട എന്നുള്ള അവസ്ഥയുണ്ടോ? ഒന്നുമില്ല. അതായത് ജീവിതത്തിൽ ഒരു പ്രത്യേകിച്ച് ഒരു പ്രയോജനവും ഇല്ലാത്ത വെറും ധാർമ്മികമായ ആത്മീയമായ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാ ടെക്സ്റ്റുകളും ഒക്കെ തന്നെ പഠിപ്പിക്കുന്ന ഒരു സാധനത്തെ വച്ചുകൊണ്ട് ഇത്തരത്തിലൊക്കെ ആളുകളെ, സുഹൃത്തുക്കളെ അടക്കം ചീത്ത വിളിക്കാൻ പോയി കഴിഞ്ഞാൽ, ഇത് അദ്ദേഹം പറഞ്ഞതുപോലെ പെഹൽഗാമിലേതുപോലെ മുണ്ട് പൊക്കി നോക്കി വെടിവെച്ച് കൊല്ലുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇതുപോലെ മുണ്ട് പൊക്കി നോക്കിയിട്ട് അല്ലെങ്കിൽ പാൻറ് ഊരി നോക്കിയിട്ട് ചീത്ത പറയുന്ന, തെറി പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നത് അത്യന്തം ദുഃഖകരമായ അവസ്ഥയാണ്. ലുലുവിൽ ഇരുപത്തിനാല് രൂപയാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായതുകൊണ്ട് പറഞ്ഞു. അതുപോലെ ജിയോ മാർട്ടിൽ ഒരേ ഇപ്പൊ ഒരേ ചാക്കിൽ നിന്നുള്ള സവോളയായിരിക്കും ഈ രണ്ട് സ്ഥാപനങ്ങളിലും വിതരണം ചെയ്യുന്നത്, ഒരേ ഹോൾസെയിൽ കമ്പനിക്കാരായിരിക്കും. പക്ഷേ ജിയോ മാർട്ടിന് അവർക്കത് അഞ്ച് രൂപയ്ക്ക് കൊടുത്താൽ നഷ്ടമില്ല എന്ന് തോന്നുകയും ലുലു മാളിൽ അത് ഇരുപത്തിനാല് രൂപയ്ക്ക് വിൽക്കുകയും ചെയ്യുമ്പോൾ അത് ചൂണ്ടിക്കാട്ടിയതിന് ഇദ്ദേഹത്തെ ഈ ഷാഡോ സുഡാപ്പികൾ പഞ്ഞിക്കിടുന്ന കാഴ്ചയെ അനുഭവമാണ് കാഴ്ചയും അനുഭവമാണ് ഇദ്ദേഹത്തിന് ഉണ്ടായത് എന്ന് അദ്ദേഹം വേദനയോടെ പറയുന്നു. നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് വേദനയോടെ നാം എല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്, ഓർക്കേണ്ടതുണ്ട്. എന്തിനേയും ഏതിനെയും മതവുമായി ബന്ധപ്പെട്ട് മതവുമായി കൂട്ടിക്കെട്ടി ഇത്തരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നവർ നിങ്ങൾ വലിയ അപകടത്തിലേക്ക് സമൂഹത്തെ കൊണ്ടുചെന്ന് എത്തിക്കുകയാണ് എന്ന് പറയാതെ വയ്യ.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.